എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു വീടിൻ്റെ അടുത്തുള്ള ഒരു കോറി, നമ്മുടെ നാട്ടിലൊക്കെ പാറമട എന്ന് പറയും. അവിടെ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു രതീഷ് ക്യാമറമാൻ. <laughs> ഓക്കെ, അപ്പോൾ ഞാൻ വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു പാറമടയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മണിച്ചേട്ടൻ്റെ ഒരു ശബ്ദം ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അത് മണിച്ചേട്ടൻ സാധാരണയായിട്ട് സംസാരിക്കുന്ന ഒരു രീതി, ഡയലോഗ്സ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നാലും ഞാൻ മാക്സിമം പറയാൻ നോക്കാം. എൻ്റെ ഫേസ്ബുക്കിലുള്ള എൻ്റെ കൂട്ടുകാർക്കും ചങ്കുകൾക്കൊക്കെ വേണ്ടിയിട്ട്, മണിച്ചേട്ടൻ്റെ ആരാധകർക്ക് വേണ്ടി ഒരു അനുകരണമായിട്ട് കാണണം. ഒരിക്കലും മണിച്ചേട്ടനോളം എന്തായാലും വരില്ല. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എന്താ സുഖം എന്നറിയാമോ? ഈ ഒരു നമ്മുടെ നാട്ടിൽ നമ്മൾ കളിച്ച് വളർന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ഇടയ്ക്ക് പോവുക, പിന്നെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് നമ്മൾ സഹജീവികളായിട്ട് സംസാരിക്കുക. ഇപ്പം ഞാൻ എന്തായാലും മീനുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, നല്ല സുഖമാണ്. അവർക്കറിയില്ല കലാഭവൻ മണിയാന്ന്, അങ്ങനെ ഒന്ന് തൊട്ടോണ്ടിരിക്കുക. അവർ മസാജിങ് സെൻറ്ററിൽ പോയ പോലത്തെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുക ഞാൻ. എന്തായാലും എൻ്റെ നാടും എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാനൊരു സാധാരണക്കാരനായിട്ട് ജീവിച്ചു വന്ന ആളാണ്. എന്തിനാ ചാട, വളരെ സിമ്പിളായിട്ട് നടക്കാം എന്നുള്ളതാണ്. ഒരു മനുഷ്യനാവണമെങ്കിൽ ഒരുപാട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. എളിമയിൽ നിന്നും വലിമ വാങ്ങുക, ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടാണ്ടിരിക്കുക, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാണ്ടിരിക്കുക, ഇത്രയും കാര്യം പഠിച്ചാൽ മതി, ഒരു മനുഷ്യനാവാം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ ഈ ഒരു പ്രകൃതിയുമായി ഇങ്ങനെ ഒത്തിണങ്ങി ചേർന്ന് നിൽക്കുമ്പോൾ ഏത് വലിയ എഴുത്തുകാരനായാലും ഒന്ന് പാടിപ്പോവും. അപ്പം അതുപോലെ ഞാനും ഒന്ന് പാടിപ്പോവാണ്. കരയിൽ പിടയണ കരിമീൻ പോലെൻ്റെ കരളിൽ വീണൊരു പുഴമീനെ, കസവിൻ്റെ തട്ടം കൊണ്ട് മുഖമറച്ചെന്നെ നോക്കി കടക്കണ്ണിൽ വിളിക്കുന്ന പൊന്മാനെ, കരിമിഴി പിടയുമ്പോൾ കനവിലതെരിയുമ്പോൾ നിലവിലിതെന്താണ് റംല നിലവിലിതെന്താണ്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ നമ്മുടെ നാടുമായി അറ്റാച്ച് ചെയ്ത് നിന്നില്ലെങ്കിൽ ആ നാട്ടിൽ നിന്ന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സുഖം തന്നെയാ. അപ്പൊ കാണാം.
അപ്പോൾ എന്തായാലും thank you. ഇതെൻ്റെ ചങ്കൾക്ക് വേണ്ടി ചെയ്തതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you, thank you so much. സ്വന്തം Renju Chalakudy. Bye.